Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം 5-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം ഒന്ന് വായിക്കട്ടെ. യഹോവേ, നിന്റെ കണ്ണ് വിശ്വസ്തതയല്ലയോ നോക്കുന്നത്? യിരെമ്യാ മുഖാന്തരം ദൈവം തൻ്റെ ജനത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. യഹോവയുടെ കണ്ണ് നോക്കുന്നത് വിശ്വസ്തതയാണ്. അതിൻ്റെ ഒന്നാം വാക്യത്തിൽ കാണുന്നത്, ന്യായം പ്രവർത്തിക്കുകയും വിശ്വസ്തത കാണിക്കുകയും ചെയ്യുന്നവൻ ഉണ്ടോ? ഒരുത്തനെ കാണുമോ എന്ന് യെരൂശലേമിൻ്റെ വീഥികളിൽ ചുറ്റി നടന്ന് അന്വേഷിക്കുകയും അതിൻ്റെ വിശാല സ്ഥലങ്ങളിൽ തിരഞ്ഞ് അറിയുകയും ചെയ്യുവിൻ. കണ്ടു എങ്കിൽ ഞാൻ അതിനോട് ക്ഷമിക്കും. ദൈവം മുൻപാകെ വിശ്വസ്തനായി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി കർത്താവ് എല്ലാ കാലത്തും നോക്കിക്കൊണ്ടിരിക്കുന്നു. ലോകചരിത്രത്തിൻ്റെ ആദ്യം മുതൽ, വേദപുസ്തകത്തിൻ്റെ ആദ്യ താളുകൾ മുതൽ ദൈവം അതാണ് നോക്കുന്നത്. ഒരു വ്യക്തി ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുമോ? കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സേവിച്ച് സ്നേഹിച്ച് നിൽക്കുന്നവനായിട്ടുണ്ട്. അത് നിമിത്തം ദൈവം ചില വൻകാര്യങ്ങൾ ദേശത്തിൻ്റെ മധ്യത്തിൽ പ്രവർത്തിക്കുന്നതായി നാം കാണുന്നു. ആദ്യകാലങ്ങളിൽ ദൈവം ഭൂമിയെ നോക്കിയപ്പോൾ നോഹ എന്ന ഒരു വ്യക്തിയെ ദൈവം കണ്ടു. അവൻ ദൈവം മുൻപാകെ നിഷ്കളങ്കനായി വിശ്വസ്തയോടെ നിന്നു. അവൻ മുഖാന്തരം സർവഭൂതലത്തിലും ഒരു പ്രളയ ന്യായവിധി വന്നപ്പോൾ ഭൂലോകത്തെ പൂർണ്ണമായും നശിപ്പിച്ചു കളയാതെ ആ നോഹയിലൂടെ ദൈവം മനുഷ്യജാതിയെ നിലനിർത്തുവാൻ തക്കവണ്ണം അവനെ വിശ്വസ്തനായി കണ്ടു. വീണ്ടും നാം മുൻപോട്ട് വരുമ്പോൾ ഒരു അബ്രഹാമിനെ ദൈവം വിശ്വസ്തനായി കണ്ടു. അവൻ നിമിത്തം അവനിലൂടെ ഒരു ജാതിയെ ഉത്ഭവിപ്പിച്ച് ദൈവം മുൻപാകെ ദൈവത്തിൻ്റെ പ്രമാണങ്ങളും ചട്ടങ്ങളും കൊടുക്കുവാൻ തക്കവണ്ണം അത്രമാത്രം വിശ്വസ്തനായി അവനെ കണ്ടു. വീണ്ടും ഒരു പ്രവാചകൻ ദേശം മുഴുവൻ വഷളത്വത്തിലേക്ക് പോയപ്പോൾ രാജാവും രാജ്ഞിയും ഉൾപ്പെടെ അന്യദൈവങ്ങളെ ആരാധിച്ചു വന്നപ്പോൾ യഥാർത്ഥമായി ദൈവത്തോട് പൂർണ്ണമായി പറ്റിച്ചേർന്ന് നിൽക്കുന്ന ഒരു ഏലിയാവ് ഒരുത്തനായിട്ട് ദൈവം കണ്ടു. ആ ഏലിയാവ് മുഖാന്തരം ആ ദേശത്തിന് വലിയൊരു വിടുതൽ കൊടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാക്കി. കാലേബ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് കർത്താവ് പറയുന്നത്, അവൻ എന്നോട് പൂർണ്ണമായി പറ്റി നിന്നു, അവൻ വേറൊരു സ്വഭാവമുള്ളവൻ. അത് നിമിത്തം ആ ഇസ്രയേൽ മക്കള് ആ കനാൻ ഒറ്റുനോക്കുവാൻ പോയപ്പോൾ അതിൽ ഒരു നന്മ കണ്ടെത്തുവാൻ ദൈവമിടയാക്കി.
വേദപുസ്തകത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ചരിത്രത്തിൽ ദൈവം ഇങ്ങനെയുള്ള ഓരോ വ്യക്തികളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വസ്തരായി ന്യായം പ്രവർത്തിക്കുന്ന, വിശ്വസ്തയോടെ നടക്കുന്ന, ദൈവകൽപ്പനകൾ അനുസരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയുള്ള നോട്ടം ദൈവം എല്ലാ കാലത്തും തുടർന്നു പോരുകയാണ്. പുതിയ നിയമത്തിൽ അങ്ങനെ ഒരു വ്യക്തിയായി ഒരു പത്രോസിനെയും ഒരു പൗലോസിനെയും ദൈവം കണ്ടെത്തി. അവരിലൂടെ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങൾ, ദൈവത്തിൻ്റെ മർമ്മങ്ങളെ വെളിപ്പെടുത്തുവാൻ ഇടയായി. ഇന്നും ദൈവം അത് തന്നെയാണ് നോക്കുന്നത്. നമ്മിലേക്ക് നോക്കുമ്പോൾ ദൈവം നോക്കിക്കാണുന്ന ഒരു വ്യക്തിയായി നിലകൊള്ളുവാൻ നമുക്കിടയാകുന്നുണ്ട്. ഇതോട് ചേർന്ന് 101-ാം സങ്കീർത്തനം കൂടെ, അതിലെ ഒരു വാക്യം കൂടെ നമുക്കൊന്ന് വായിക്കാം. 101-ാം സങ്കീർത്തനം 6-ാം വാക്യം: ദേശത്തിലെ വിശ്വസ്തന്മാർ എന്നോടുകൂടെ വസിക്കേണ്ടതിന് എൻ്റെ ദൃഷ്ടി അവരുടെ മേലിരിക്കുന്നു. നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്നവൻ എന്നെ ശുശ്രൂഷിക്കും. ആ 101-ാം സങ്കീർത്തനം മുഴുവൻ വിശ്വസ്തയോടെ നടക്കുന്ന ഒരു വ്യക്തി മുഖാന്തരം ദൈവം ദേശത്തിൻ്റെ മധ്യത്തിൽ, കുടുംബങ്ങളുടെ മധ്യത്തിൽ ചെയ്യുന്ന വലിയ കാര്യങ്ങളെ പ്രസ്താവിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ദേശത്തിലെ ദുഷ്ടന്മാരെയൊക്കെയും രാവിലെ തോറും നശിപ്പിക്കുന്ന ഒരു കർത്താവ് അതിലെ വിശ്വസ്തന്മാർ നിമിത്തം അതിനോട് കരുണ കാണിച്ച് അതിനെ അഭിവൃദ്ധിപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമെന്നുള്ള വാഗ്ദത്തം തന്നിരിക്കുന്നു. നാം മുഖാന്തരം നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, നാം ഉൾപ്പെട്ട് നിൽക്കുന്ന സഭകൾ അനുഗ്രഹിക്കപ്പെടുവാൻ, നമ്മെ ആക്കി വച്ചിരിക്കുന്ന സമൂഹം അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം നാം വിശ്വസ്തയോടെ കർത്താവിനെ സേവിക്കുമോ? നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് ദുഷ്ടന്മാരെ നീക്കിക്കളയുവാൻ തക്കവണ്ണം നാം ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ വിശ്വസ്തതയുള്ളവരായി നിൽക്കുമോ? അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ രാവിലെ സമയം നമുക്കതിനായിട്ട് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ദേശത്തിലെ ദുഷ്ടന്മാരെയൊക്കെയും നശിപ്പിക്കുന്നതായ ദൈവം ആ ദേശത്തിലെ വിശ്വസ്തന്മാർ കർത്താവിനോട് കൂടെ വസിക്കുവാൻ തക്കവണ്ണം അവരുടെ മേൽ ദൃഷ്ടി വച്ചിരിക്കുന്നു. അവരെ അവൻ സംരക്ഷിക്കും. കഴിഞ്ഞ നാളുകളിൽ ഏലിയാവിനെയും അബ്രഹാമിനെയും ദാനിയേലിനെയും ഒക്കെ പോറ്റി നിലനിർത്തിയ ദൈവം നമ്മോട് കൂടെയിരിക്കും. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.